C P M Attingal area സെക്രട്ടറിയും സി ഐ ടി യു നേതാവുമായിരുന്ന വക്കം നടരാജന്റെ പതിനഞ്ചാം ചരമവാർഷിക ദിനം ആചരിച്ചു. ആറ്റിങ്ങൽ പട്ടണത്തിലും പ്രാന്തപ്രദേശത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പടുത്തുയർത്താൻ ഒരു കാലഘട്ടത്തിൽ തന്റെ ജീവിതം തന്നെ പാർട്ടിക്കും തൊഴിലാളികൾക്കും മാറ്റിവെച്ച വക്കം നടരാജൻ C P M Attingal area secretary, C I T U Vakkom C P M local secretary, Vakkom ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച ഒരു മനുഷ്യസ്നേഹി കൂടിയായിരുന്നു. പതിനഞ്ചാമത് അനുസ്മരണ ദിനത്തിൽ സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി വക്കം നടരാജൻ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. വക്കം നടരാജൻ പതിനഞ്ചാമത് അനുസ്മരണ യോഗം ആറ്റിങ്ങൽ ഏരിയ സെക്രട്ടറി പ്രദീപിന്റെ അധ്യക്ഷതയിൽ നടന്നു. യോഗം ജില്ലാ സെക്രട്ടറി വി ജോയി ഉദ്ഘാടനം നിർവഹിച്ചു. ആറ്റിങ്ങൽ M L A O S Ambika, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ആർ രാമു, സുഭാഷ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള രാജു, സുനിൽ, സുനിൽകുമാർ, മണികണ്ഠൻ, വക്കം ലോക്കൽ സെക്രട്ടറി ഷാജു എന്നിവർ പങ്കെടുത്തു. News desk, Vakkom media.